അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha K S R T C ഡിപ്പോയിൽ ഉപവാസ സമരം സംഘടിപ്പിച്ച കെ എസ് ടി എംപ്ലോയീസ് സംഘ്. കേരളത്തിലുടനീളമുള്ള K S R T C ഡിപ്പോകളിൽ സമരം നടത്തുന്നതിന്റെ ഭാഗമായാണ് muvattupuzha യിലും സമരം നടത്തിയത്.
K S T employees Sangh Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ K S R T C ഡിപ്പോയിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള എല്ലാ പെർമിറ്റുകളും സ്വകാര്യ മേഖലയ്ക്ക് അനുവദിച്ചുള്ള ഹൈക്കോടതി വിധിക്ക് കേരള സർക്കാർ വഴിയൊരുക്കിയെന്നാരോപിച്ചാണ് കെ എസ് ടി എംപ്ലോയീസ് സംഘ് കേരളത്തിലെ മുഴുവൻ K S R T C ഡിപ്പോകളിലും ഉപവാസ സമരം നടത്തുന്നതിന്റെ ഭാഗമായാണ് muvattupuzha യിലും സമരം നടത്തിയത്. ബി എം എസ് മേഖലാ പ്രസിഡന്റ് എ വി അജീഷ് സമരം ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് യാത്രാ സൗകര്യമൊരുക്കുന്നതിനായുള്ള K S R T C സംവിധാനം തകർക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് പരമേശ്വരൻ പറഞ്ഞു.
പ്രധാന ആവശ്യം നമ്മൾ മുമ്പ് പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അഞ്ചാം തീയതിക്കകം ശമ്പളം തരിക, അതുപോലെ തന്നെ ഡി എ കുടിശ്ശിക അത് അനുവദിക്കുക, ആ ആ ആ വക കാര്യങ്ങൾ ഒക്കെ തന്നെ പറയുന്നുണ്ട്, നമുക്കതിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രതിസന്ധി, അതായത് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലേക്കുള്ള സർവീസുകളെല്ലാം സ്വകാര്യ മേഖലയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ പ്രസ്ഥാനം നിന്നു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. K S R T C സാധാരണക്കാരൻ്റെ ഒരു യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളൊരു പരിഗണനയാണ് ഇതിൻ്റെ മുമ്പിലുള്ളത്. ഇതൊരു ഇതിനൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ പറ്റുകയില്ല. ഇതൊരു സേവന മേഖലയാണിത്. അപ്പം ഇത് നഷ്ടം നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് എവിടെയാണ് നഷ്ടം എന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ജില്ലാ working president Sanalkumar, unit president Shajikumar, secretary K V Jomon, K J Anoop, Prajith Surendran, Binoy, Manoj P Nair എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് ആറോടെ ഉപവാസ സമരം ആരംഭിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.